ഫ്രാങ്കോ മുളയ്ക്കൽ പ്രതിയായ ബലാത്സംഗ കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചു. അഡ്വക്കേറ്റ് ജി ബി ഹരീന്ദ്രനാഥാണ് special public prosecutor. Special public പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്ന് പീഡനത്തിനിരയായ കന്യാസ്ത്രീ ആവശ്യപ്പെട്ടിരുന്നു. സേഫ് സൈനുലാബ്ദീൻ ചേരുന്നുണ്ട്. സേഫ്, ഇത് സംബന്ധിച്ച് കൂടുതൽ ആ, വിവരങ്ങൾ ഇല്ലെങ്കിൽ കൂടുതൽ ആവശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയാണ് കന്യാസ്ത്രീ ആ, പൊതുസമൂഹത്തോടൊക്കെ പറഞ്ഞിരുന്നത്, മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നത്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ തീരുമാനമെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ആ, സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ തീരുമാനിച്ചതിലെ ആ, പിന്നിലെ കാര്യം, ഒപ്പം തന്നെ അദ്ദേഹത്തിനെ കുറിച്ചും?
ഫ്രാങ്കോ മുളയ്ക്കലുമായി ബന്ധപ്പെട്ട കേസിൽ, ബലാത്സംഗ കേസിൽ അദ്ദേഹത്തെ വെറുതെ വിട്ടുകൊണ്ട് കീഴ്ക്കോടതി വിധി ഉണ്ടായിരുന്നു. അതിനെതിരായ നിയമ പോരാട്ടം സുപ്രീം കോടതി വരെ തുടരും എന്നാണ് കഴിഞ്ഞ ദിവസം കന്യാസ്ത്രീ ഒരു മാധ്യമത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയത്. അതും മുഖം മറയ്ക്കാതെ തന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്യാൻ ആ കന്യാസ്ത്രീ തയ്യാറായത്. അന്ന് അവർ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്നാണ് റേഷൻ കാർഡ് നൽകണം എന്നുള്ളത്. അത് നൽകിയിരുന്നു. അതിന് പിന്നാലെ തന്നെ അവർ ആവശ്യപ്പെട്ടത് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഈ കേസിൽ നിയമിക്കണം എന്നുള്ളതായിരുന്നു. അതിപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനുള്ള ഉത്തരവ് നൽകിയിട്ടുണ്ട്. കുറുവിലാടങ്ങ കുറുവിലങ്ങാട് പോലീസ് സ്റ്റേഷനിലെ ക്രൈം നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി പതിനാറ് കേസിലാണ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് ജി ബി ഹരീന്ദ്രനാഥിനെ നിയമിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിജ്ഞാപനം ഉടൻ പുറത്തിറങ്ങും തന്നെയാണ്.
ശരി സേഫ്.